നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് സ്ഥലത്തിന്റെ രേഖകൾ കൈമാറൽ പേരാമ്പ്ര കല്ലൂർക്കാവിന് സമീപം നടന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽക്ഷമതയുള്ള കുട്ടികൾ പഠിച്ചിറങ്ങുന്നത് പോളിടെക്നിക്കുകളിൽ നിന്നാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. പേരാമ്പ്രയിൽ ഗവൺമെന്റ് പോളിടെക്നിക് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കൽ രേഖകൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുന്ന ചടങ്ങ് കല്ലൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പ്രസക്തിയുണ്ട്. ഇന്ന് ലോകം നയിക്കപ്പെടുന്നത് സാങ്കേതിക വിദ്യയാലാണ്. ആപ്പുകളും ഡിവൈസുകളും ഒക്കെ മാറ്റിവെച്ച് ഇന്നൊരു ജീവിതമില്ല. മൊബൈൽ ഫോൺ ഇല്ലാതെ ആരെങ്കിലും സഞ്ചരിക്കുന്നുണ്ടോ? അപ്പോൾ സാങ്കേതിക വിദ്യയാൽ നയിക്കപ്പെടുന്ന ഒരു ലോകമാണ് എന്നുള്ളത്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ കുതിച്ചുചാട്ടത്തിന് മുന്നിൽ മാനവരാശി അന്ധാളിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു അതിശയോക്തിയുമില്ല. മനുഷ്യനിർമ്മിത മസ്തിഷ്കം, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മനുഷ്യ മസ്തിഷ്കത്തിനേക്കാൾ ഗംഭീരമായ നിലയിൽ സർഗാത്മക പ്രവർത്തനങ്ങളടക്കം ഏറ്റെടുക്കുന്ന ഒരു കാലമാണിത്.
പോളിടെക്നിക് കോളേജുകളിലെ തൊഴിൽ ലഭ്യത 96 ശതമാനമാണ്. പുതുതായി ആരംഭിക്കാൻ പോകുന്ന പോളിടെക്നിക് കോളേജ് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നു നൽകി ജീവിത വഴികളിൽ നല്ല രീതിയിൽ സഹായകമാകട്ടെ എന്ന് മന്ത്രി ആശംസിച്ചു. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ കല്ലൂർ വാർഡിൽ നാടുകാണിമലയിലും പുറക്കിലേരി മലയിലുമുള്ള 4.48 ഏക്കർ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുക. സംസ്ഥാന സർക്കാർ ബജറ്റിൽ നീക്കിവെച്ച 5 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം നടക്കുക. അടുത്ത അധ്യയന വർഷം മുതൽ വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ താൽക്കാലികമായി ക്ലാസുകൾ ആരംഭിക്കും. ടി പി രാമകൃഷ്ണൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് vice president T P Reena, ward member K Sumathi, panchayat secretary K Sheethala, polytechnic college special officer K M Shihabuddin, മുൻ എംഎൽഎ കെ കുഞ്ഞമ്മദ് മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചങ്ങരോത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സംഘാടക സമിതി കൺവീനർ കെ വി കുഞ്ഞിക്കണ്ണൻ നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.